ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ചിക്കന് അല്ലെങ്കിൽ ബീഫൊക്കെ അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണല്ലേ ചെയ്യുന്നത്. ചിലർ ഇതുപോലെ തന്നെ കവർ കൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായും ഇത് പിന്നീട് കിട്ടാൻ പ്രയാസമാണ്, അതെന്തായാലും അവിടെ തങ്ങി നിൽക്കും. അപ്പോൾ നമുക്ക് അതിന് പറ്റിയൊരു മാർഗം എന്ന് പറയുന്നത്, ഏറ്റവും സേഫായ മാർഗം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രീസ് ചെയ്യുന്നതാണ് അല്ലേ. അപ്പോൾ അതാകുമ്പോൾ നമ്മുടെ ഫ്രീസറിലൊന്നും ഇതിൻ്റെ ചോര അതൊന്നും ആവില്ല, നമുക്ക് വൃത്തിയിൽ സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിന്നീട് ഇത് തിരിച്ചു കിട്ടാം, അഥവാ നമ്മുടെ പാത്രമടക്കം ഐസിൽ പൊതിയുന്നത് കൊണ്ട് നമുക്ക് എടുക്കാൻ, ഫ്രീസറിൽ നിന്ന് എടുക്കാൻ പ്രയാസമായിരിക്കും. ഒരു ടിപ്പാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ നമുക്ക് കയ്യിലെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണ കയ്യിലെടുത്തതിന് ശേഷം ഈ പാത്രം ഇതുപോലെ ഒന്ന് കമഴ്ച്ച് നിർത്തുക. അതിനുശേഷം ഇതിൻ്റെ ഈ വക്കത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഫ്രീസറിൻ്റെ ഏത് അടിഭാഗത്താണോ വെക്കുന്നത് അതിൻ്റെ ഈ വക്കിൽ നന്നായി ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് നിവർത്തിയിട്ട് നമുക്ക് ഇതുപോലെ ഇറച്ചി, നമുക്ക് ഇറച്ചിയോ എന്തുമാകട്ടെ ഫിഷോ എന്തുമാകട്ടെ ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ, ഇതുപോലെ നിങ്ങൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഈ കട്ടയുണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾക്ക് കട്ടയിൽ നിന്ന് വിട്ട് കിട്ടാൻ പ്രയാസമാകുന്ന ഇതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും, പെട്ടെന്ന് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നല്ലൊരു ടിപ്പെന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങൾ കട്ട കുത്തുന്നതിന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ കട്ട കുത്തില്ല എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മുടെ ഈ ഇറച്ചി, പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ പെട്ടെന്ന് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇറച്ചി പെട്ടെന്ന് നമുക്ക് ഈ ഐസിൽ നിന്ന് വിട്ട് കിട്ടാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യാവുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ. നമ്മുടെ ഈ കല്ലുപ്പ് കുറച്ചങ്ങ് വാരി അങ്ങ് നമ്മളിത് ഈ ഇറച്ചിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, എന്നിട്ട് അത് ഒരു കുറച്ച് വെള്ളത്തിലും കൂടി വെച്ച് കൊടുക്കുകയാണ്. തീർച്ചയായും ഏകദേശം ഒരു 15 മിനിറ്റ് സാധാരണഗതിയിൽ നമുക്ക് ഇറച്ചി വിട്ട് കിട്ടാൻ സമയം എടുക്കുമെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വിട്ട് കിട്ടും കേട്ടോ. ചിലർ വെള്ളം മാറ്റി കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് വിതറി കൊടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ഇറച്ചി വിട്ട് കിട്ടും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം നമുക്കറിയേണ്ടത്, ഇത് നമ്മൾ കറി വെക്കുന്ന സമയത്ത് നമ്മുടെ കുക്കറിൻ്റെ മൂടിയിലേക്ക് കറിയൊക്കെ തിളച്ച് തൂകി വരുമോ എന്നതാണ്. സാധാരണ നമ്മൾ കുക്കറിൻ്റെ ഈ ചുറ്റുവട്ടത്ത് അതിൻ്റെ മസാലക്കറികളൊക്കെ തൂവി വരുന്നത് കാണാറുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇല്ലാതാക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, തിളച്ച് പോവാതിരിക്കുക, പ്രത്യേകിച്ചും കറിയൊക്കെ തിളച്ച് പോവാതിരിക്കാൻ ഇതിൻ്റെ ഈ ചുറ്റുവട്ടം, പ്രത്യേകിച്ച് ഈ വാസറിൻ്റെ ഈ ചുറ്റുവട്ടത്തും ഇതിൻ്റെ ഉൾവശത്തുമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ വെളിച്ചെണ്ണ ഒരല്പം കയ്യിലെടുത്തതിന് ശേഷം നന്നായി ഇതാ ഇവിടെ തേച്ച് കൊടുക്കുക. ഈ ചുറ്റുവട്ടത്തും നമ്മളത് ഈ ഭാഗങ്ങളിൽ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, അതിനുശേഷം കുക്കറിൽ അടച്ച് മൂടി നിങ്ങൾ എന്ത് കറി വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് പുറത്തേക്ക് അതിൻ്റെ മസാലകളൊന്നും തിളച്ച് തൂവില്ല കേട്ടോ.